ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ചും ബി ജെ പി സർക്കാരിന്റെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെയും ഡിവൈഎഫ്ഐ കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ജിയോ പയസ് ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ചും ബി ജെ പി സർക്കാരിന്റെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെയും ഡിവൈഎഫ്ഐ കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. കോതമംഗലം ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചെറിയ പള്ളിത്താഴത്ത് സമാപിച്ചു. തുടർന്ന് ചേർന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ജിയോ പൈസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഛത്തീസ്ഗഡിൽ കാര്യങ്ങൾ വേറെ നിലയിലാണ്. എന്തായി വേറെ നില? രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് മുകളിൽ ഏത് നിലയാണ് ബി ജെ പിക്കും സംഘപരിവാരത്തിനും പറഞ്ഞു വെക്കാനുള്ളത്? ഈ കേരളത്തിൽ നടമാടുന്ന നിയമ സംവിധാനങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലുള്ള നിയമ സംവിധാനങ്ങൾ, അതിനപ്പുറത്തേക്ക് എന്ത് നിയമ സംവിധാനമാണ് ഈ ച- പറയുന്ന ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിന് അവകാശപ്പെടാനുള്ളത്? ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് മുകളിൽ, ഇന്ത്യ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്ന നിയമ സംവിധാനത്തിന് മുകളിൽ എന്ത് മറ്റ് സംവിധാനമാണ് ഛത്തീസ്ഗഡിൽ നിലനിൽക്കുന്നതെന്ന് പറയാൻ ഈ നാടിനകത്തെ ബി ജെ പിയുടെ പ്രവർത്തകർ തയ്യാറാകേണ്ടതില്ലേ? ഇല്ലേ? ഈ കേരളത്തിലുള്ള നിയമ സംവിധാനം അല്ലെങ്കിൽ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമ സംവിധാനം, ആ നിയമ സംവിധാനത്തിന് മുകളിലായി മറ്റൊരു നിയമ സംവിധാനം അല്ലെങ്കിൽ മറ്റൊരു സംവിധാനം എന്താണ് ഛത്തീസ്ഗഡിൽ നിലനിൽക്കുന്നതെന്ന് ഈ പറഞ്ഞ അനൂപ് ആന്റണി ഉൾപ്പെടെ ബി ജെ പിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ പറയാൻ വേണ്ടി തയ്യാറാകണ്ടേ? അപ്പോൾ രാജ്യത്തിനകത്ത് മറ്റൊരു നിയമ സംവിധാനം, ആർ എസ് എസ് നിഷ്ഠിച്ചെടുക്കുന്ന നിയമ സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരായി ഛത്തീസ്ഗഡ് ഉൾപ്പെടെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ അവിടുത്തെ പോലീസ് സംവിധാനവും അവിടെ ഭരിക്കുന്ന ഭരണകൂടവും മാറുന്ന നിലക്കകത്തേക്കാണ് രാജ്യത്തെ കാര്യങ്ങളുടെ സ്ഥിതി.
Block president K N Sreejith, Aparna Gopi, Arun Boban, Vishnu Thankappan, Eldhose Paul, Sreejith E S എന്നിവർ പങ്കെടുത്തു. News desk, K C V news.